എങ്ങനെയൊക്കെ എന്താ ബുദ്ധിമുട്ട്? കൈ പൊക്കാനാണ് ബുദ്ധിമുട്ടല്ലേ?
ഇത് ഇത്രേ പൊങ്ങുള്ളൂ.
ആ.
പിന്നെ ഇങ്ങോട്ട് പൊങ്ങണേന് പിന്നെ ഇങ്ങനെ പൊങ്ങാൻ ബുദ്ധിമുട്ടാണ്.
ഓക്കെ, കൈ ഒന്ന് ഇങ്ങനെ വെച്ച്, രണ്ട് കൈ വെച്ച്. ഇത് ഇവിടുന്ന് അങ്ങോട്ട് പോകണില്ലേ?
ഇത് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ കൈ കടയും, ഭയങ്കര പെയിൻ വരിക.
അങ്ങനെ വെക്കുമ്പോൾ തന്നെ പെയിനാണ്. ഓ, അതിങ്ങനെ ഇങ്ങോട്ട് പെയിൻ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്.
അവിടെയൊക്കെ ഉണ്ട്, ഈ സൈഡൊക്കെ ഉണ്ട്.
ആ സൈഡൊക്കെ ഉണ്ട് അല്ലേ? ഇത് ഇത്രയും ഒന്നിനുള്ളൂ?
ഇത് പൊങ്ങില്ല.
ഒന്നുന്നില്ല അല്ലേ? ഒന്ന് പിടിച്ച്, ആ കൈ പിടിച്ച് പിടിച്ച്. അപ്പം ഇങ്ങനെ പിടിച്ചപ്പോൾ തന്നെ പെയിനാണോ?
ആ, ഇതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ കൈ കടയാ.
ഓക്കെ ഓക്കെ. ഇത് നെക്ക് ഇങ്ങനെ തിരിച്ചേ. നെക്കിന് എവിടെ പെയിൻ ഉള്ളത്?
ഇവിടെ കുഴപ്പമില്ല, ഈ സൈഡ്.
മേലോട്ട് നോക്കി, ഡൗൺ ചെയ്ത് താഴോട്ട്. ഇപ്പോഴിങ്ങനെ റൊട്ടേഷൻ ചെയ്യുമ്പോൾ പെയിൻ ഉണ്ടോ?
ഈ ഭാഗത്തിന്റെ ഒരു പിടുത്തം പോലെ.
കൈയുടെ ഫിംഗേഴ്സിലോട്ട് പെയിൻ ഉണ്ടോ?
ഇല്ല.
ഇല്ല. തരിപ്പ് അങ്ങനൊന്നുമില്ല. പൊക്കാൻ പറ്റില്ല അല്ലേ?
കൈ പൊങ്ങില്ല.
രണ്ട് കൈയും സൈഡിലേക്ക് വെച്ചേ. പെയിൻ തുടങ്ങിയില്ലേ?
ആ, പറ്റില്ല.
പറ്റുന്നില്ല. ഓക്കെ, നോക്കാം. നിങ്ങളുടെ ആരോഗ്യം നല്ല തീരുമാനം.
ആ.
ലക്ഷണം കണ്ട് പറഞ്ഞു.
പാവാണ്. നല്ല പെയിനുണ്ട്.
വലിയ പെയിനൊന്നുമില്ലല്ലേ?
ഏയ്.
പെയിൻ ആയിട്ടില്ല. എന്താ? ഇപ്പൊ പറ്റുന്നുണ്ടോ?
ആ. പറ്റില്ല. ആ.
പറ്റിയിരുന്നോ?
ഇല്ല, മറ്റേത് പറ്റിയിരുന്നില്ല.
ആ, ഇപ്പൊ പറ്റുന്നുണ്ടോ?
ആ.
ബാക്കിലോട്ട് വെച്ച് പോകുന്നുണ്ടോ?
ആ.
ഇങ്ങനെ പിടിച്ച്.
ശരി.
പറ്റുന്നില്ലേ?
ആ.
ഇങ്ങനെ പിടിച്ച്.
ഒന്നും പറ്റില്ലായിരുന്നു.
ഓക്കെ അല്ലേ?
ഓക്കെ.